ഇന്നത്തെ കണി കൊള്ളാം. ഒരു ഉഗ്രം പീസ് ഒന്ന് വളച്ച് നോക്കിയാലോ? ഈശ്വരാ, ആരും
എനിക്ക് രണ്ടണ്ടിയുണ്ട്. ആ, അത് നല്ല കാര്യം മോനെ.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല. ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
ഒരെണ്ണം തളർന്ന് കിടക്കുമ്പോൾ ഒരെണ്ണം മറ്റ് വേറെ ഒരെണ്ണം എടുത്ത് ഉപയോഗിക്കാമല്ലോ. നല്ല.
How deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
കയറിൽ തൂങ്ങിക്കിടന്ന് വാണം ഓടിക്കാമെന്ന്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കയറിൽ തൂങ്ങിക്കിടന്ന് വാണം ഓടിക്കാമെന്ന്. എന്തോ ഒരു കഴപ്പാണത്.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയിട്ട്.
ഒരുപാട് കഴപ്പുകൾ വായിച്ചും കേട്ടുമൊക്കെ ഇതിനകത്തിൽ ഞാൻ കാണുന്നുണ്ട്.
ഭയങ്കരമായ ആള്.
എനിക്ക് രണ്ടണ്ടിയുണ്ട് മോനെ. ഒരണ്ടി കീറി പച്ചയ്ക്കും തിന്നണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.
ഒരണ്ടി കീറി ചുട്ടും കഴിച്ചോളൂ. രണ്ടണ്ടിയില്ലേ മോൻ്റെ? സാമാനം വലുതാകാൻ ടിപ്സ് തരാമോ?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
നീ ഒരു കാര്യം ചെയ്യും, ഇല്ല പടവലങ്ങയുടെ അറ്റത്തൊക്കെ കല്ല് കെട്ടി തൂക്കിയിട്ടേക്കത്തില്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനേ.
ഉള്ള നീളവും വെച്ചോണ്ട് ജീവിക്കാൻ നോക്കണം വെറുതെ. എന്റെ
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖം. എന്നെ തറയാക്കലട മോനെ. നിന്റെ കിണത്തിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും.
എന്നാ ഞാൻ പോട്ടെ.